Hello guys, welcome back to our channel. It's me Jithu and Meenu. ഇപ്പം 3 വീഡിയോ ഞാൻ എടുത്തത് കൊണ്ടാണ് സെയിം ഡ്രസ്സ് തന്നെ ഇരിക്കണത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ കുറച്ച് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. എല്ലാവരും മിസ്സാക്കാണ്ട് ഫുള്ളായിട്ട് കാണുക. ഇതും ലാഗ് അടുപ്പിക്കാതെ ഞാൻ നോക്കാം. എൻ്റെ എല്ലാ വീഡിയോസിലും എല്ലാവരും വന്ന് മെയിനായിട്ടൊരു കമൻറ്റ് പറയുന്നതാണ് ലാഗ്. പറഞ്ഞ് പറഞ്ഞ് പോകുമ്പോൾ ഒത്തിരിയായി പോകുന്നതാണ്. ഇപ്പോഴും കണ്ടു വളവളാന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ഒരു കുഞ്ഞ് ബെല്ലൈക്കൺ കാണും, അതും കൂടി ഒന്ന് അടിച്ച് പൊട്ടിക്കുക. എന്നാലേ നമുക്ക് അടുത്ത വീഡിയോസൊക്കെ നിങ്ങൾക്ക് മിസ്സാക്കാതെ കാണാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചൊരു ഒന്നൊന്നര മാസം മുമ്പ് ഞാൻ ഒരു ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ പാസ്പോർട്ട് റീഇഷ്യൂ ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കുറച്ച് പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിനെപ്പറ്റി ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്നതല്ലാണ്ട് ഞാൻ ഇതുവരെയും ചെയ്തില്ല. ഇപ്പോൾ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഒരു മൂഡ് വന്നു, അപ്പോൾ ഞാൻ വിചാരിച്ചു ചെയ്യാം. ഇപ്പോൾ മൂഡ് പോകുന്നതിന് മുമ്പ് അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ച് ചെയ്യാണ് കേട്ടോ. അപ്പം <clears throat> എനിക്ക് ഓൾറെഡി പാസ്പോർട്ട് ഉണ്ടായിരുന്നു. കുഞ്ഞിൽ ഞാൻ അച്ഛനും അമ്മയും ഞാനും ഒക്കെ ഗൾഫിലായിരുന്നു, മസ്കറ്റിലായിരുന്നു. അപ്പോൾ അവിടെ പോകണമെങ്കിൽ എനിക്ക് പാസ്പോർട്ട് വേണമെന്ന് വെച്ചാൽ കുഞ്ഞിലെന്ന് വെച്ചാൽ 28 മാസം ഒരു മാസമൊക്കെ ആയ 4 വയസ്സ് വരെയുള്ള ആ ഒരു ഏജിലുള്ള ഒരു പാസ്പോർട്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പം ഓൾറെഡി എനിക്ക് പാസ്പോർട്ട് ഉണ്ടായതുകൊണ്ട് പുതിയ പാസ്പോർട്ടായിട്ട് ഞാൻ എടുത്തില്ല, റീഇഷ്യൂ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ റീഇഷ്യൂ ചെയ്യാൻ വേണ്ടി നമ്മൾ ഡോക്യുമെൻറ്റ്സ് എല്ലാം സബ്മിറ്റ് ചെയ്തു. അപ്പം ഈ ഡോക്യുമെൻറ്റ്സ് എല്ലാം സബ്മിറ്റ് ചെയ്ത് നമ്മൾ പാസ്പോർട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പോയി. നമുക്കൊരു ഡേറ്റ് തരും, ഇന്ന ഡേറ്റിൽ ഇന്ന സമയത്ത് അവിടെ വരണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ ചെന്നു. ചെന്ന് കഴിഞ്ഞിട്ട് ഇവരോരോ ഡോക്യുമെൻറ്റ് കാര്യങ്ങളും നോക്കുമ്പോഴത്തേന് എൻ്റെ ആ പഴയ പാസ്പോർട്ട് എന്ന് വെച്ചാൽ നമ്മൾ പേന വെച്ച് എഴുതുന്ന ഒരു സംഭവമുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ എൻ്റെ പാസ്പോർട്ട്. ഞാൻ ഇതിനകത്ത് ഒരാളെ കാണിച്ചു തരാം. ഞാനാ. അപ്പം ഞാൻ ഇത് റീഇഷ്യൂ ചെയ്യാൻ പോകുന്നതാണ് കാര്യം. അപ്പോൾ ഇതിനകത്ത് എൻ്റെ സ്പെല്ലിംഗ് എന്ന് പറയുന്നത് SWATHY എന്നാണ് എൻ്റെ സ്പെല്ലിംഗ്, സ്വാതിയുടെ സ്പെല്ലിങ്. പക്ഷേ ഇതിനകത്തുള്ളത് SWATHI ആണ്. അതുപോലെ അമ്മയുടെ പേര് മിനിമോൾ സി എന്നാണ് ഇതിനകത്തുള്ളത്. അതേപോലെ ഇത് പത്തിലൊക്കെ സർട്ടിഫിക്കറ്റ് അതിനകത്തൊക്കെ മിനി സുന്ദരൻ എന്നാണ്. അമ്മ അച്ഛൻ്റെ പേരും കൂടി ചേർത്ത് അമ്മയുടെ നേരത്തെ പേരാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ഇതെല്ലാം നമ്മളറിയാതെ അവിടെ പോയി എന്നെ എടുത്തിട്ട് ഓടിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ സർട്ടിഫിക്കറ്റ് ഇപ്പം പ്ലസ് ടുവിൻ്റെ വെച്ച് ചെയ്യാമെന്ന് വിചാരിച്ചാലും അമ്മയുടെ പേര് പ്രശ്നം, ബർത്ത് സർട്ടിഫിക്കറ്റ് വെച്ച് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പേര് പ്രശ്നം, അങ്ങനെ കുറച്ച് ഇഷ്യൂസൊക്കെ വന്നു. അങ്ങനെ ഇത് പറ്റില്ല, എടുക്കാൻ പറ്റില്ല. ഇത് ഓരോ എന്ന് വെച്ചാൽ ഞാനൊരു രാവിലെ 11 മണി 9:30 11 മണിക്ക് കണ്ടായിരുന്നു എനിക്ക് വെച്ചിരുന്നത്. ആ 11 മണി തൊട്ട് 4 മണി വരെ എന്നെ അങ്ങോട്ട് ഓടിക്കുന്നു ഇങ്ങോട്ട് ഓടിക്കുന്നു, ഒരു കാര്യങ്ങളും കറക്റ്റായിട്ട് നടക്കുന്നില്ല. എനിക്ക് പക്ഷേ ഫോട്ടോയോ കാര്യങ്ങളെല്ലാം എടുത്തു, എല്ലാം ഇതാക്കി. പക്ഷേ പിന്നെ അവസാനം അവർ തീരുമാനിച്ചു പ്ലസ് ടുവിൻ്റെ സർട്ടിഫിക്കറ്റും ആധാറും കൂടി വെച്ചിട്ട് നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ് എന്നെ അകത്ത് വിട്ടു. നമ്മുടെ ആ ഫ്രണ്ടിലെ കൗണ്ടറിൽ നിന്ന് അകത്ത് വിട്ടു. അകത്ത് വിട്ട് കഴിഞ്ഞപ്പോഴത്തേന് ഈ ബർത്ത് സർട്ടിഫിക്കറ്റും ഇതിൻ്റെ കൂടെ അവർ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ബർത്ത് സർട്ടിഫിക്കറ്റിൽ എൻ്റെ പേര് നോക്കിയപ്പോൾ SWATHI കിടക്കുന്നു. അപ്പോൾ അവർ പറഞ്ഞു പറ്റില്ല, ഒന്നെങ്കിൽ ഐ ആക്കിക്കൊണ്ട് തന്നെ പോകണം, I A പാസ്പോർട്ടിൽ വരുമെന്ന് പറഞ്ഞു. അത് പിന്നെ ഒരു ഇഷ്യൂ ആവുമെന്ന് പറഞ്ഞു. എന്നിട്ട് എന്നോട് പറഞ്ഞു ബർത്ത് സർട്ടിഫിക്കറ്റ് ചേഞ്ച് ചെയ്തുകൊണ്ട് വാ, ഇല്ലെങ്കിൽ ടെൻത്തിലെ സർട്ടിഫിക്കറ്റ് മൊത്തം ചേഞ്ച് ചെയ്തുകൊണ്ട് വരാൻ പറഞ്ഞു. ഈ ടെൻത്തിലെ സർട്ടിഫിക്കറ്റ് ചേഞ്ച് ചെയ്യണമെങ്കിൽ ഞാൻ യൂണിവേഴ്സിറ്റി കയറി ഇറങ്ങി നടക്കണം. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ബർത്ത് സർട്ടിഫിക്കറ്റ് നമുക്ക് എങ്ങനെയെങ്കിലും ചേഞ്ച് ചെയ്യാമെന്ന് പറഞ്ഞ് നമ്മൾ വില്ലേജ് ഓഫീസിൽ പോകണം. അപ്പോൾ എനിക്ക് ഈ എൻ്റെ ബർത്ത് പ്ലേസ് എവിടെയാണെന്ന് വെച്ചാൽ അവിടെയാണ് പോകേണ്ടത്. അപ്പോൾ എനിക്ക് പത്തനാപുരമായിരുന്നു. അപ്പോൾ ഞാൻ അവിടുത്തെ വില്ലേജ് ഓഫീസിൽ പോയി. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, അവനും ഞാനും നിഖിലും കൂടിയാണ് പോയത്. അവിടെ ചെന്നപ്പോൾ എന്തോ ഇലക്ഷൻ്റെ സമയമാണ്, ഒരു നിവർത്തിയില്ല, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു. കാരണം അത് കഴിഞ്ഞിട്ടുള്ള അടുത്ത വീക്കിൽ നിഖിലിന് പോകണം, അതിന് മുമ്പ് എല്ലാ കാര്യങ്ങളും ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇറങ്ങണത്. അങ്ങനെ എന്താ നമ്മളവിടെ പോയി അവിടെ ഒരു ചേച്ചിയുണ്ട്, ആ ചേച്ചിയുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞപ്പോൾ പറഞ്ഞു നമുക്ക് മാറ്റാം, കുഴപ്പമില്ല മാറ്റാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിനകത്ത് അവരായി ഇതാക്കി തരും, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. അവർ അക്ഷയയിൽ പോയി പറഞ്ഞാൽ മതി, എല്ലാം ചെയ്തു തരുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ പേര് നമ്മൾ ജസ്റ്റ് എല്ലാം കൂടി ഒന്നും കൂടി ഒന്ന് നോക്കാമെന്ന് വിചാരിച്ച് പേര് നോക്കിയപ്പോൾ ദാ കിടക്കുന്നു, അച്ഛൻ്റെ പേര് സുന്ദരൻ എസ് എന്നാണ് എൻ്റെ സർട്ടിഫിക്കറ്റ്സിലെല്ലാം. പക്ഷേ എൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റിനകത്ത് കിടക്കുന്നത് എസ് സുന്ദരൻ എന്നാണ്. അടുത്ത കൊനഷ്ട ഞങ്ങൾ അങ്ങനെ അവിടെ ചെന്ന് വീണ്ടും പഞ്ചായത്തിൽ അവിടെ ചെന്നിട്ട് നമ്മൾ ചോദിച്ച്, പഞ്ചായത്തിൽ ചെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അച്ഛൻ്റെ പേര് മാറ്റണമെങ്കിൽ അച്ഛൻ്റെ സർട്ടിഫിക്കറ്റ് വേണം, അല്ലെങ്കിൽ അച്ഛൻ പഠിച്ച സ്കൂളിൽ നിന്ന് എഴുതിക്കൊണ്ട് വരണം. അച്ഛൻ്റെ സർട്ടിഫിക്കറ്റ് എവിടെയാണെന്ന് അറിയത്തില്ല, പണ്ടത്തെ അല്ല, അച്ഛൻ്റെ സർട്ടിഫിക്കറ്റ് എവിടെയാണെന്ന് അറിയത്തില്ല. അതേപോലെ അച്ഛൻ പഠിച്ച സ്കൂള് ഇപ്പോൾ ഉണ്ടോയെന്ന് പോലും അറിയത്തില്ല. അച്ഛൻ തിരുവനന്തപുരം ഏതോ ഒരു സ്കൂളിലെങ്ങാണ്ടാണ് പഠിച്ചത്, അതുണ്ടോയെന്ന് അറിയത്തില്ല. മൊത്തവും പ്രശ്നം. അയ്യോ ടെൻഷൻ എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ അന്ന് നല്ലപോലെ ടെൻഷൻ അടിച്ചു. കാരണം നിഖിൽ പോകുന്ന ആ ഒരു ടൈം അതിനിടയ്ക്ക് ഇതെല്ലാം ചെയ്ത് തീർക്കണം എന്നുള്ള കുറേ സംഭവങ്ങളായി. പക്ഷെ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അവസാനം പറഞ്ഞ എടാ എനിക്ക് പാസ്പോർട്ട് വേണ്ട, നമുക്ക് പുലി കളയാമെന്നും പറഞ്ഞ് പുതിയ പാസ്പോർട്ട് എടുക്കാമെന്ന് വരെ ചിന്തിക്കേണ്ട ഒരവസ്ഥയാണ്. അപ്പം നമ്മൾ വിചാരിച്ചു എന്തായാലും അക്ഷയയിലൊന്ന് പോയി ചോദിക്കാം, ചോദിച്ചിട്ട് അവരെന്താ പറയുന്നതെന്നും കൂടി നോക്കാം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അക്ഷയയിൽ ചെന്നു. അക്ഷയല്ല, എന്തോ ഒരു കമ്പ്യൂട്ടർ സെൻറ്റർ പോലെ ഒരു സംഭവത്തിൽ ചെന്നു. നമ്മളവിടെ ചെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു വൺ ആൻഡ് സെയിം എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്, അതെടുത്താൽ മതി, അതെടുക്കുമ്പോൾ ഇത് പാസ്പോർട്ടിന് ഇത് രണ്ടും ഒരാളാന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഈ വൺ ആൻഡ് സെയിം എൻ്റെ വൺ ആൻഡ് സെയിം അവരെന്നെ കൊണ്ട് എടുപ്പിച്ചു. എൻ്റെ സ്വാതിയുടെ I മാറ്റിച്ച് വൈ എന്നുള്ള രീതിയിൽ വൺ ആൻഡ് സെയിമും അച്ഛൻ്റെ എസ് സുന്ദരൻ സുന്ദരൻ എസ് ആക്കിയിട്ടുള്ള വൺ ആൻഡ് സെയിം എടുപ്പിച്ചു. വൺ ആൻഡ് സെയിം മൊത്തം എടുപ്പിച്ച് എത്ര 10-2000 രൂപ എടുപ്പിച്ചായി മൊത്തം കൂടി. ആ വൺ ആൻഡ് സെയിമും കൊണ്ട് അന്ന് വൈകിട്ട് തന്നെ നമ്മളത് പെട്ടെന്ന് ചെയ്ത് കിട്ടി. വൺ ആൻഡ് സെയിമും എടുത്ത് നമ്മൾ ഇവിടെ പോയി. ആദ്യം ഈ വൺ ആൻഡ് സെയിം അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഇവർ എന്തോ ഈ പഞ്ചായത്തിൽ നിന്ന് എന്തോ ഒരു അപേക്ഷ സംതിങ് എൻ്റെ വില്ലേജ് ഓഫീസിലോട്ട് അയക്കും. അപ്പം ഞങ്ങളങ്ങനെ തിരിച്ച് എൻ്റെ വില്ലേജ് ഓഫീസിൽ വന്ന് അവിടുന്ന് ആ സാധനം കളക്ട് ചെയ്ത് അന്ന് വൈകിട്ട് തന്നെ നമ്മൾ വീണ്ടും പത്തനാപുരം വില്ലേജ് ഓഫീസിൽ പോയി. വില്ലേജ് ഓഫീസ് അന്ന് പഞ്ചായത്താണോ അതവിടെ അങ്ങോട്ട് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് ആ ആൻറ്റി ചോദിക്കുക, നിങ്ങളിത് എന്തേ ചെയ്തു വെച്ചേക്കണത്, നിങ്ങളുടെ അടുത്ത് ആരാ ഇതൊക്കെ ചെയ്യാൻ പറഞ്ഞത്, ഇതിൻ്റെ ഒന്നും ഒരാവശ്യവും ഇല്ല, പേര് മാത്രം മാറ്റുന്നതിന് ഇതൊന്നും ചെയ്യേണ്ട ഒരാവശ്യമില്ല, പിന്നെ അച്ഛൻ്റെ ഇത് എടുക്കാൻ പറ്റില്ല എന്നും പറഞ്ഞ് അവരവിടെ കിടന്ന് ബഹളം തുടങ്ങി. ഞാൻ ആലോചിക്കും, ഞാൻ എന്ത് ചെയ്യേണ്ടത് എനിക്കറിയത്തില്ല. നമ്മൾ ഈ അറിയാത്ത ഓരോ കാര്യങ്ങൾ പെട്ടെന്ന് ഓരോ ഇതിനു വേണ്ടി ഒരാളോടും ചോദിക്കാതെ പോയി ചെറിയ ചെറിയ കാര്യങ്ങൾ എന്ന് വെച്ചാൽ ഈ അക്ഷയയിലൊക്കെ പോയി ചോദിക്കുമ്പോൾ 1 2 3 അക്ഷയയിൽ പോയി ചോദിക്കുക. ഫസ്റ്റ് നമ്മൾ പോയി ആദ്യമേ അവർ ആ ഇത് ചെയ്തു തരും, അതങ്ങനെ ആവും ഇങ്ങനെ ആവും എന്ന് പറഞ്ഞ് ഉടനെ ചാടിക്കയറി ഇതാ അതാന്നൊക്കെ പറഞ്ഞ് നമ്മൾ അവർ പറയുന്ന വിശ്വസിച്ച് ചെയ്ത് നമ്മൾ അവിടെ കൊണ്ട് കൊടുത്തപ്പോൾ അവർ പറഞ്ഞു ഇതൊന്നും പറ്റത്തില്ല, അച്ഛൻ്റെ സർട്ടിഫിക്കറ്റ് വേണം, ഇല്ലെങ്കിൽ അച്ഛൻ്റെ സ്കൂളിൽ പഠിച്ച് അത് തന്നെ വേണം എന്ന് പറഞ്ഞ് അവരവിടെ കിടന്ന് വാശിയായിരുന്നു. പിന്നെ അന്ന് നമ്മൾ നല്ല ടയേർഡ് കാര്യങ്ങളായി ടെൻഷനായി, നമ്മളിപ്പോൾ ഇനി ഒന്നും ചെയ്താൽ ഒന്നും നടക്കത്തില്ല. നമ്മൾ ആ അക്ഷയ പോയൊന്നും നമ്മൾ പോയി ബഹളം ഉണ്ടാക്കിയിട്ട് ഒരു കാര്യവുമില്ല, നമ്മുടെ പൈസ പോയതാണ്. വൺ ഹാൻഡ് സെയിം എന്തിനാന്ന് പോലും അറിയാതെ ഇവിടെ ഇരിപ്പുണ്ട്. അങ്ങനെ നമ്മൾ വിചാരിച്ചു ടെൻഷനും കാര്യങ്ങളൊന്നും വേണ്ട. ഓൾറെഡി എനിക്ക് പാസ്പോർട്ട് ഓഫീസിൽ അവർ ഹോൾഡ് ഇട്ടേക്കുമായിരുന്നു. എനിക്ക് എത്ര എത്ര ദിവസത്തിനായാലും ഒരു മാസത്തേക്ക് അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. ആ മാസത്തിനുള്ളിൽ എനിക്ക് വന്ന് ഇതെല്ലാം ചെയ്താൽ മതി. പക്ഷേ എനിക്ക് നിഖിൽ പോകുന്നതിന് മുമ്പ് ചെയ്യണമല്ലോ. അങ്ങനെ നമ്മൾ ഓൾറെഡി ഈ പഞ്ചായത്തിൽ നിന്ന് തന്നെ അയക്കും, ഇങ്ങനെ സ്വാതിയുടെ സ്പെല്ലിങ് മാറ്റാനുള്ള കാര്യങ്ങൾ അയച്ചിട്ടുണ്ട് അവർ. പക്ഷേ അച്ഛൻ്റെ പേര് അവർ പറഞ്ഞു ഒരു ലെറ്റർ എഴുതി തന്നിട്ട് നമുക്ക് മാറ്റാൻ പറ്റുമെങ്കിൽ മാറ്റാം എന്നുള്ള രീതിയിൽ ലെറ്റർ എഴുതി കൊടുക്കാം. അങ്ങനെ ലെറ്റർ എഴുതി കൊടുത്തു. പക്ഷേ അത് റിജക്റ്റഡ് ആയിപ്പോയി. പക്ഷേ എൻ്റെ പേര് തിരുത്തി വന്നു. അങ്ങനെ സ്വാതി വൈ ആയി, സുന്ദരൻ എസ് എസ് സുന്ദരൻ എന്ന് തന്നെ നടക്കുമോ ബർത്ത് സർട്ടിഫിക്കറ്റിൽ. പക്ഷെ ബർത്ത് സർട്ടിഫിക്കറ്റിൽ എൻ്റെ അമ്മയുടെ പേര് മിനി സുന്ദരൻ എന്നാണ്, അതുകൊണ്ട് പ്രശ്നമില്ല. മറ്റേ ഇത് വെച്ച് നോക്കുകയാണ്, പാസ്പോർട്ട് വെച്ച് എടുക്കുകയാണെങ്കിൽ മിനിമോൾ സി എന്നാണ് കിടക്കണത്. അപ്പം ബർത്ത് സർട്ടിഫിക്കറ്റ് വെച്ച് ഇനി പോവാം. കാരണം അച്ഛൻ്റെ ഒരു പേരിൻ്റെ പ്രശ്നമാണ് ഇനി എസ് സുന്ദരൻ. അതിനി എന്ത് ചെയ്യും? അങ്ങനെ നമ്മൾ പിറ്റേ ദിവസം ഇതായി എന്ന് പറഞ്ഞ് വന്നു. എന്ന് വെച്ചാൽ നമുക്ക് ബർത്ത് സർട്ടിഫിക്കറ്റ് തിരുത്തി എന്ന് പറഞ്ഞ് നമുക്കൊരു ലിങ്ക് വരും, അതിൽ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് അവിടെ പോയിട്ട് പറയണം. നമ്മൾ ചെന്ന് എൻ്റെ പേര് ചേഞ്ച് ആയി എന്ന് പറഞ്ഞു. പക്ഷെ അച്ഛൻ്റെ പേര് അവർക്കൊരു കാര്യമില്ല, ചെയ്തു തരാൻ പറ്റത്തില്ല, ഇന്ന കാര്യം ഇങ്ങനെ കൊണ്ടുവന്നാൽ മാത്രമേ ചെയ്തു തരാൻ പറ്റൂ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ എന്തോ ചെയ്യുമെന്നിങ്ങനെ ആലോചിച്ച് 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 ആരോട് വിളിക്കും, ആരോട് ചോദിക്കും, ആർക്കും ഒന്നും അറിയത്തില്ല, ചോദിക്കുന്നവരോടൊന്നും അറിയത്തില്ല. ഇപ്പം എൻ്റെ അച്ഛനോട് ചോദിച്ചു കഴിഞ്ഞാൽ സർട്ടിഫിക്കറ്റ് ആണോന്ന് അറിയത്തില്ല, ആ സ്കൂള് ഇപ്പോൾ ഉണ്ടോയെന്ന് അറിയത്തില്ല. നമ്മൾ ഗൂഗിളൊക്കെ സെർച്ച് നോക്കുക, ആ സ്കൂളിൻ്റെ പേര് പോലും കാണുന്നില്ല. അവസാനം നമ്മൾ എന്തും വരട്ടെ എന്ന് പറഞ്ഞ് പാസ്പോർട്ട് ഓഫീസിൽ വിളിച്ചു. നമുക്ക് എൻക്വയറി നടത്താമല്ലോ. അങ്ങനെ പാസ്പോർട്ട് ഓഫീസിൽ വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, ഇങ്ങനെ ഞാൻ പാസ്പോർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ് എൻ്റെ പേര് തിരുത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിങ്ങനെ സർട്ടിഫിക്കറ്റ് നോക്കിയ സമയത്ത് അച്ഛൻ്റെ പേര് എസ് സുന്ദരൻ എന്നാണ് കിടക്കുന്നത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഇല്ല, പ്രശ്നമൊന്നുമില്ല, സുന്ദരൻ എസ് ആയാലും കുഴപ്പമില്ല, എസ് സുന്ദരനായാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് എങ്ങനെയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതേപോലെ ആക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കൊരു ചെറിയ സമാധാനം ഉണ്ടായിരുന്നു, ഇങ്ങനെ ആ കുഴപ്പമില്ലല്ലോ, എന്തും വരട്ടെ എന്ന് പറഞ്ഞ് അന്ന് അപ്പം തന്നെ ഞങ്ങൾ വണ്ടി എടുത്തു.
വണ്ടി എടുത്ത് ഞങ്ങൾ തിരുവനന്തപുരം വിട്ടു, അല്ല കൊല്ലം വിട്ടു, സോറി കൊല്ലം വിട്ടു. കൊല്ലം വിട്ട് പാസ്പോർട്ട് ഓഫീസിൽ ചെന്നു. എനിക്ക് ഇത്ര നമുക്കൊരു ടൈം എഴുതി തന്നിട്ടുണ്ട്, ഇത്ര ടൈം ഇത്ര ദിവസമുണ്ട്, പക്ഷേ ഈ ടൈമിലേ വരാവുന്നുണ്ട്. അങ്ങനെ ആ ടൈമിനൊരു 5 മിനിറ്റ് മുമ്പ് ഫുള്ള് നിങ്ങൾക്ക് ആ ഒരു ഷോട്ട് കണ്ടാൽ അറിയാം, അത്രയും തടസ്സം എന്ന് വെച്ച് കഴിഞ്ഞാൽ തടസ്സത്തിന് മേളിലെ തടസ്സം. എനിക്ക് പോകാൻ പറ്റില്ല, ട്രാഫിക് ബ്ലോക്ക്, ചൂട്, അത് ഇത്, അങ്ങനെ ഭയങ്കര പ്രശ്നങ്ങൾ. എന്ത് വരട്ടെ എന്ന് വിചാരിച്ച് ഞാനെന്തെങ്കിലും വണ്ടി എടുത്ത് പോയി. അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു കയറ്റത്തില്ല, അകത്ത് പോയി ചോദിക്കണം, അതാ ഇതാന്നൊക്കെ പറഞ്ഞു കയറ്റത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇല്ല, എനിക്കിത് എഴുതി തന്നിട്ടുണ്ട്, എനിക്കപ്പോൾ വന്നാലും കുഴപ്പമില്ല എന്ന് എഴുതി തന്നിട്ടുണ്ടോ എന്ന് പറഞ്ഞു. ഞാനത് വെച്ച് അകത്ത് കയറി. അപ്പോൾ അവിടെ എല്ലാവർക്കും എന്നെ അറിയാം. മെനങ്ങാന്ന് വന്ന് അത്രയും ടെൻഷൻ അടിച്ച് ഭയങ്കര ഇതായി. അതോ ഞാൻ വിചാരിച്ചു മെച്യൂരിറ്റി ഒക്കെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് സാരിയൊക്കെ ചുറ്റിക്കൊണ്ടാ പോയത്. എൻ്റെ പൊന്നെ അതങ്ങ് ഊരി തലയിൽ കെട്ടിയാൽ മതി എന്നുള്ള അവസ്ഥയായിരുന്നു. പിറ്റേ ദിവസം ഞാൻ ജീൻസൊക്കെ ഇട്ട് ഇതായി പോയി. കാരണം ഓൾറെഡി ഫോട്ടോ ഒക്കെ എടുത്തല്ലോ, പാസ്പോർട്ടിൽ നല്ല ഫോട്ടോ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ സാരിയൊക്കെ ചുറ്റിയിട്ടാണ് പോയത്. ഓ എൻ്റെ പൊന്നെ, അതങ്ങ് ഊരി കളഞ്ഞാൽ മതി എന്നുള്ള അവസ്ഥ. വീട്ടിൽ വന്ന് വലിച്ചു പറിച്ച് ഊരി കളഞ്ഞത്. അങ്ങനെ ഞാൻ പിറ്റേ ദിവസം ചെന്നു. ചെന്നപ്പം അവരെല്ലാവരും പറഞ്ഞു ഇത് ഓൾറെഡി എല്ലാം സെറ്റ് ചെയ്തതല്ലേ, അകത്ത് പോയിട്ട് ഇതാക്കിയാൽ മതി എന്ന് പറഞ്ഞു. അകത്ത് ചെന്നു, അവിടെ ചെക്ക് ചെയ്ത് എല്ലാവരും ചെക്ക് ചെയ്ത് വിട്ടു. എന്നിട്ട് ഇവർ മാറ്റിയ ആ ഒരു കോപ്പിയും കൂടെ കൊടുക്കണം ബർത്ത് സർട്ടിഫിക്കറ്റിൻ്റെ, അതും എടുത്തുകൊണ്ട് വന്നു, അതും കൊടുത്ത് അകത്ത് പോയി എല്ലാം സെറ്റാക്കി ഇങ്ങനെ നമ്മൾ ശരിയാണോ എന്നൊക്കെ ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്തിട്ട് ഇപ്പുറത്ത് വരും, അപ്പുറത്ത് പോകും, അപ്പുറത്ത് വരും, ഇപ്പുറത്ത് ഓട്ടോ ഒക്കെ ഉണ്ട് അതിനകത്ത് മൊത്തം. ഞാൻ അപ്പോഴും അങ്ങനെ അവരെൻ്റെ അടുത്ത് ചോദിച്ച് അച്ഛൻ്റെ പേര് ഇതിൽ എസ് സുന്ദരൻ എന്നും കിടക്കുന്നത്, ഇതിൽ സുന്ദരൻ എസ് ഏതാ വേണ്ടതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഏത് സുന്ദരൻ എസ് തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ആ തരാമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ സുന്ദരൻ എസ് ആക്കി, പിന്നെ മിനി സുന്ദരനാക്കി, എൻ്റെ പേര് സ്വാതി സുന്ദരൻ എന്ന് വയ്യൊക്കെ ആക്കി, ബാക്കി എല്ലാ കാര്യങ്ങളും ആക്കി. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാം, എനിക്കങ്ങ് ഞാൻ അവിടെ കിടന്നങ്ങ് ചിരിക്കുവാണോ, ഒരുമാതിരി ഒരു സന്തോഷമായിപ്പോയി. നടക്കത്തില്ല അല്ലെങ്കിൽ പറ്റത്തില്ല എന്ന് വിചാരിച്ച് ഒരു കാര്യം പെട്ടെന്ന് നമ്മൾ കയ്യിലോട്ട് കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. അങ്ങനെ അവരെല്ലാം ഇതാക്കി സെറ്റാക്കി തന്നിട്ട് പറഞ്ഞു അത് 2-3 ദിവസത്തിനുള്ളിൽ പാസ്പോർട്ട് തരുമോ. ഞാൻ വിചാരിച്ചു 2-3 ദിവസത്തിനുള്ളിലോ? അവർ റീഇഷ്യൂ ആയതുകൊണ്ടും ഇലക്ഷൻ്റെ സമയമൊക്കെ ആയതുകൊണ്ടും എല്ലാം ഫാസ്റ്റാ, സ്പീഡ് പോസ്റ്റ് അങ്ങോട്ട് അയക്കുന്നതെന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ എനിക്ക് പുതിയ പാസ്പോർട്ട് വീട്ടിൽ എത്ര ഒരു 4 ദിവസത്തിനുള്ളിൽ പുതിയ പാസ്പോർട്ട് വന്നു. അയ്യോ എൻ്റെ സന്തോഷം ഒന്ന് കാണേണ്ടതായിരുന്നു എൻ്റെ പൊന്നേ. കാരണം നമ്മൾ ഒത്തിരി കിടന്ന് ഓടി, ഒരുപാട് ഓടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പൈസ നമ്മുടെ കയ്യിൽ നിന്ന് ചിലവായി, ഒത്തിരി ഓടി, ഒരുപാട് സങ്കടത്തിൻ്റെ ഇടയിൽ നിന്ന് നമുക്ക് ഈ ഒരു സംഭവം നമുക്ക് കിട്ടുമ്പോൾ അത് ഭയങ്കര സന്തോഷമാണ്. പക്ഷേ എനിക്ക് നിങ്ങളോട് എല്ലാവരും പറയാനുള്ളത്, ഈ റീഇഷ്യൂ ചെയ്യാൻ പോയി ഇങ്ങനെയൊക്കെ കുറേ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം ചെയ്യാൻ പറ്റുമോ എന്ന് ആദ്യം തിരക്കുക. ആദ്യമേ ഇത് ഈ അപ്ലൈ ഒക്കെ ചെയ്യുന്നതിന് മുമ്പ് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും കാര്യങ്ങൾ മിസ്റ്റേക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളത് കളയുക. എന്നിട്ട് നമ്മൾ പുതിയ പാസ്പോർട്ട് എടുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. കാരണം നമ്മൾ പുതിയ സർട്ടിഫിക്കറ്റ്സ് അല്ലെങ്കിൽ നമ്മുടെ പുതിയ എല്ലാ സാധനങ്ങളും വെച്ച് എടുക്കുന്നതായിരിക്കും ഏറ്റവും, അത് നിങ്ങൾ ക്യാൻസൽ ചെയ്ത് വിട്ടാൽ മതി. പക്ഷേ റീഇഷ്യൂ ചെയ്യാൻ നടന്നു. ഇപ്പോഴും ആലോചിക്കുമ്പോൾ നെഞ്ചിനകത്തൊരു ഇടി ഉണ്ടെങ്കിലും പുതിയ സാധനം കയ്യിൽ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഈ റീഇഷ്യൂ ചെയ്യാൻ പോകുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഈ അക്ഷയയിലൊക്കെ പോയി ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പം നിങ്ങൾ മാക്സിമം കുറച്ച് അറിയാവുന്ന ആൾക്കാരോട് ചോദിക്കുക. നമ്മൾ ആരുടെ അടുത്തൊക്കെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആർക്കും അറിയത്തില്ല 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പറ്റിയൊരു അബദ്ധമാണ് നമുക്ക്. അതുപോലെ ആവരുത്. നിങ്ങളും പോയി എല്ലാവരുടെ അടുത്തും ചോദിക്കുക, മൂന്നാല് അക്ഷയ തിരക്കുക, അല്ലെങ്കിൽ പഞ്ചായത്തിൽ തന്നെ അവരെ ഇറിറ്റേറ്റ് ചെയ്ത് അവർ നമുക്ക് ചോദിക്കാനുള്ള ചോദ്യങ്ങളും അവരൊക്കെ തിരക്കായിരിക്കും. പക്ഷെ നമ്മൾക്ക് പൈസയൊക്കെ ഇങ്ങനെ ചുമ്മാ കൊണ്ട് കളയുന്നതിനെക്കാട്ടിലും നമ്മൾ കുറച്ചവരെ ബുദ്ധിമുട്ടിക്കുന്നതായിരിക്കും നമുക്ക് ഏറ്റവും നല്ലത്. കാരണം എനിക്ക് പറ്റിയ അബദ്ധം വേറെ പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനീ പറയണത്. നിങ്ങൾ റീഇഷ്യൂ എന്നൊരു സാധനം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്, നമ്മുടെ കയ്യിലിങ്ങനെ അച്ഛൻ്റെ സർട്ടിഫിക്കറ്റ് ഇല്ല, നമ്മുടെ പേരിങ്ങനെയാണെന്നൊക്കെ അത് എല്ലാ കാര്യങ്ങളും വ്യക്തമായി ഒരാളോട് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ഓരോ കാര്യങ്ങൾ ചെയ്യാൻ നിൽക്കുക. അപ്പോൾ നിങ്ങൾക്ക് ക്ലാരിറ്റി ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ഇതിനെപ്പറ്റി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളും ഇതും ലാഗായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇതിനെപ്പറ്റി എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണം എന്നുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ബോക്സിൽ ഇട്ടിരുന്നാൽ മതി. അപ്പം ഞാനത് പറഞ്ഞു തരുന്നതായിരിക്കും, എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ടാറ്റാ.